Hello friends, welcome to Geethu and Samuel's channel. അപ്പം വീണ്ടും ഞങ്ങളുടെ ഇന്നത്തെ ഗ്രോസറി പർച്ചേസും കൊണ്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇത് പേരയ്ക്കയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഓഫറും ഉണ്ട്. മേ ബി തണുപ്പൊക്കെ തുടങ്ങിയത് കൊണ്ടായിരിക്കാം ആ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ. ആ, ഓറഞ്ചൊക്കെ പല തരത്തിലുള്ളത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം കാണിച്ചത് നല്ല സൂപ്പർ ഒരു പേരയ്ക്കയാണ്. അപ്പം പല ടൈപ്പ് പേരയ്ക്ക വന്നിട്ടുണ്ട്. മറ്റേ റൗണ്ട് ഉരുണ്ടിരിക്കുന്ന പേരയ്ക്ക. ഇത് നമ്മുടെ ഉച്ചക്കത്തേക്ക് ഞങ്ങൾ ഷോപ്പിങ് കഴിഞ്ഞ് വന്ന് ആ, ചോറ് കഴിക്കാനുള്ള മീൻ വറക്കുന്ന ദൃശ്യമാണ് ആ കാണുന്നത് കേട്ടോ. ആ അപ്പം നമ്മൾ ദേ ഇത് ആ, ഇങ്ങനെ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു ഭയങ്കര പഴുത്തിട്ടായിരിക്കുമെന്ന്. പക്ഷേ ഒത്തിരി അങ്ങ് പഴുത്ത് അങ്ങനെ ഞെങ്ങ് കൊള്ളുന്ന ക- കണക്കല്ല, ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം നല്ല മധുരവും ഉണ്ട്, എന്നാൽ ഇങ്ങനെ പഴുത്ത് അളിഞ്ഞ് അങ്ങനത്തെ അല്ലായിരുന്നു കേട്ടോ. ഒരെണ്ണം എങ്ങാണ്ട് ഒന്നോ രണ്ടോ എണ്ണം അതിൻ്റെ അകത്ത് അങ്ങനെ ഇച്ചിരി ഏറെ പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല മധുരമൊക്കെ ഉണ്ട്, നല്ലതാണ്, നല്ല പേരയ്ക്കയായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം പേരയ്ക്കായുടെയും പിന്നെ പല തരത്തിലെ ഓറഞ്ചുകൾ, പിന്നെന്താ പറയുന്നത്, പിന്നെ ആപ്പിൾ, പിന്നെ സ്ട്രോബെറി, ഇതിൻ്റെ എല്ലാം അവക്കാഡോ, അവക്കാഡോ കുറവാണ്, അവക്കാഡോ ഉണ്ട് എന്നാലും ആ, അങ്ങനെ അവക്കാഡോയ്ക്ക് ഓഫറൊന്നുമില്ല. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, മഞ്ഞയും റെഡും ഒക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇത് മൊസമ്പിയാണ്. മൊസമ്പി ആണെങ്കിലുണ്ടല്ലോ നല്ല, ശരിക്കും പറഞ്ഞാൽ ജ്യൂസ് അടിക്കാനാണ് മേടിച്ചത്. പക്ഷേ ഞാനാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മൊസമ്പിക്ക്. നല്ലൊരു ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയൊരു കൈതച്ചക്കയുടെ ആ ഒരു നേരി, എന്നിട്ട് നല്ല കറുമുറോ കറുമുറോ ആയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയതുകൊണ്ട് അത് ജ്യൂസ് അടിക്കാതെ അങ്ങനെ തന്നെ കഴിക്കുക. അത് നല്ല നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ഇങ്ങനെ നമ്മുടെ പഴയ മാത മറ്റേ നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങയൊക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ ക്യാപ്സിക്കത്തിന്, ഈ പച്ച ക്യാപ്സിക്കത്തിന് ഓഫർ ഉണ്ടായിരുന്നു, കളറുള്ളതിനില്ല. അപ്പോൾ ക്യാപ്സിക്കം എടുത്തു. നമുക്ക് വേണമെങ്കിൽ സാലഡ്സായിട്ട് കഴിക്കാം, അല്ലെ ഞാൻ ചുമ്മാ ഇടയ്ക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇടാം, അല്ലെങ്കിൽ എന്താ പറയുന്നത് അങ്ങനെ എന്തിനേലുമൊക്കെ എടുക്കാം. പിന്നെ ഗ്രേപ്സിന് ഗ്രേപ്സിന് ഓഫർ ഉണ്ടായിരുന്നു. ഇത് സീഡ്ലെസ് ആയിട്ടുള്ള ആ, ഈ ഒരു പച്ച മുന്തിരിങ്ങയാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ ഇപ്പം തന്നെ ഞാനിതിങ്ങ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മാറുന്നത് ഇത് ഒന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴുകിയിട്ട് കഴിച്ച് നോക്കാനാണ്. പിന്നെ അവിടെ വെച്ച് നമ്മളിത് കഴുകാതെ കഴിച്ച് നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ കഴിച്ച് നോക്കി നോക്കിയപ്പോഴത്തേക്കും നല്ല മധുരമുണ്ട്. ആ, ചിലപ്പം എല്ലാ തവണയും ആ, ഇപ്പം പ്ര- ഞാൻ പറഞ്ഞില്ലേ ഈ തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വന്നേക്കുന്ന എല്ലാം നല്ലതാണ്. അല്ലാതെ ചില സമയത്തൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയൊരു പെർഫോമൻസ് ഇതൊന്നും കാഴ്ച വയ്ക്കാറില്ല. അപ്പോൾ ഇത് നല്ല കുഞ്ഞൊരു ഡേറ്റ്സ്, ഇത് സാലഡ്സിലൊക്കെ ഇട്ടാണേലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്രേപ്പ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെടുത്തത് എന്നാ പറയുന്നത്, ഇന്ന് നമ്മൾ അത്യാവശ്യം ഇതുപോലെ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് ഫ്രൂട്ട്സ് ആൻഡ് വെജീസിലാണ്. അപ്പം എന്നാ നമുക്കത് ഈ കിട്ടുന്ന ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൂട്ട്സിന് ഓഫറുള്ള സമയത്ത് നമ്മൾ കൂടുതൽ മേടിച്ച് യൂസ് ചെയ്യണം. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമൊക്കെ ആയിരുന്നെങ്കിൽ ഓറഞ്ചിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. അപ്പം ഓഫറുള്ള സമയത്ത് ഫ്രൂട്ട്സ് കൂടുതലും മേടിച്ച് കഴിക്കുക, അതായത് അപ്പോഴാണ് അതിൻ്റെ സീസൺ, ആ സമയത്ത് കൂടുതൽ കഴിക്കുക.
അപ്പോഴും ചിലപ്പം നമുക്ക് വിഷരഹിതമായിട്ടുള്ളതൊക്കെ ആയിരിക്കും കൂടുതലും കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ ഈ സ്ട്രോബെറി ഒക്കെ ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയാണ്. ചിലപ്പം നമ്മൾ ഇതിൻ്റെ സീസൺ അല്ലാത്ത സമയത്ത് ഈ സ്ട്രോബെറിയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ എന്താ പറയുന്നത്, ഈ ചീഞ്ഞും അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞിരിക്കും. അപ്പം നമുക്കറിയത്തില്ല, നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പം പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ താഴെ അതിങ്ങനെ ഒരുമാതിരി കേടായിട്ടിരിക്കും. പക്ഷേ ഇത് ഇപ്പം ഈ ഒരു ഇതിൻ്റെ സമയമായതുകൊണ്ടായിരിക്കാം ഇതെല്ലാം നല്ലതാണ്, നല്ല പഴുത്തിട്ടാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഈ സ്ട്രോബെറി ഒക്കെ ഉണ്ടല്ലോ, ഈ സ്ട്രോബെറി മുസമ്പിയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു വളരെ കുറച്ച് ഉപ്പൊന്ന് തടവിയിട്ട് പ്രഷർ ഇല്ലാത്തവർ ഒന്ന് കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ലൊരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ സ്ട്രോബെറിയിൽ നേരിയ ഇതിൽ ഉപ്പൊന്ന് തടവിയിട്ട്. ആ ഇത് പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഓഫറിന് ഒരു പുതിയ ചായപ്പൊടി ഇരുന്നപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കണ്ട് മേടിച്ചതാണ്. അത് അൽക്കാന്നെങ്ങാണ്ട് അതിൻ്റെ പേര്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാന്ന് കണ്ട് മേടിച്ചത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം അതിൻ്റെ ചെറിയൊരു ബോട്ടിലായിരുന്നു, ത്രീ ദിർഹം സംതിങ് ആയിരുന്നത്. പിന്നെ ഇപ്പം നമ്മുടെ ഒരു ഫേവറേറ്റ് ഫുഡാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. ഇതിപ്പം ഓഫറുണ്ട് കേട്ടോ, ഈ മധുരക്കിഴങ്ങിന് ഓഫറുണ്ട്. നമുക്ക് എന്നാ പറയുന്നത്, നല്ലൊരു സുഖമാണ് ഈ മധുരക്കിഴങ്ങാണേലും നമുക്ക് ഈ കപ്പയ്ക്ക് പകരം മീൻകറിയുടെ കൂടെ ഒരുപാട് മധുരം ഇല്ലെന്നാൽ കുഴപ്പമില്ല, നമുക്കിങ്ങനെ കഴിക്കാൻ നല്ലതാണ്. ഞാനിത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയാണ് കഴിക്കാറുള്ളത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, അവർ ആവി കയറ്റി കഴിക്കുന്നത്. പക്ഷേ അത് കുറേയും കൂടെ നമ്മുടെ ടൈമും ഗ്യാസും ഒക്കെ കൺസ്യൂമിങ് ആണെന്നാണ് തോന്നുന്നത്. ഇനി എങ്ങനെ വേണേലും കഴിക്കാം. പിന്നെ ഇത് ഗാർബേജ് ബാഗാണ്. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം യു എ ഇയിലെല്ലാം പ്ലാസ്റ്റിക് ബാഗ്സ് ഒക്കെ നിരോധിച്ചു. കാശ് നിരോധിച്ചതല്ല, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഡി ഡി എന്നാ പറയുന്നത്, അത് നശ് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാം.
ബയോഡിഗ്രേഡബിൾ.
എന്താണ്ട് ഇരുപത്തഞ്ച് ഫിൽസോ സംതിങ് ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് അത് മേടിക്കാം. അല്ലാതെ അപ്പം നമുക്ക് പണ്ടൊക്കെ നമ്മൾ അത് തകൃതിയായിട്ട് അതായിരുന്നു നമ്മുടെ ഗാർബേജ് കളയാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതങ്ങനെ കിട്ടാറില്ലാത്തത് കൊണ്ട് നമ്മൾ ഗാർബേജ് ബാഗ്സ് മേടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ പത്ത് ഗ്യാലൻ്റെ ബാഗാണ് മേടിച്ചത്. ഇത്തവണ ഞങ്ങൾ ഈ ഓഫറിൻ്റെ അകത്ത് എട്ട് ഗ്യാലൻ്റെ ബാഗ് കണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു, ഇത് നമ്മുടെ വേസ്റ്റ് ബിന്നിന്, അല്ല നമ്മുടെ ഹൗസ് ഹോൾഡ് യൂസേഴ്സിന് ചെറിയ വേസ്റ്റ് ബിൻസ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പാകമാകുമോ എന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കണ്ടു. അപ്പം അത് ഞാൻ വേസ്റ്റ് ബിന്നിൽ ഇടുന്നുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം പത്ത് ഗ്യാലൻ എന്ന് പറയുമ്പം കുറച്ചും കൂടെ വലുതായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ ഈ താഴോട്ടിങ്ങനെ മടക്കിയിട്ടേക്കുന്ന പിന്നെ അതൊരു യൂസ്ലെസ് ആയിരിക്കും ആ വേസ്റ്റ് ബിന്നിൻ്റെ താഴെ ഇങ്ങനെ മടക്കിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ ദേണ്ട കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇടേണ്ടതെന്ന്. പിന്നെയും കൂടിയ പല ഗാലൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ മറ്റു മറ്റ് പർപ്പസിനൊക്കെ, ഒത്തിരി വേസ്റ്റൊക്കെ കളയാനും അങ്ങനത്തെ പർപ്പസിന്. നമ്മുടെ വേസ്റ്റ് ബിൻ ദേ ഇത്രയേ ഉള്ളൂ ആകെ. അപ്പം നമുക്ക് ഈ ഒരു എട്ട് ഗ്യാലൻ്റെ ഈ ഒരു ഗാർബേജ് ബാഗ് പ്രോപ്പറാണ്, ഓക്കെയാണ്, അത്രയും മതി, അത് ഇനഫാണ്. അപ്പം നമ്മൾ അന്നന്ന് ഇത് വേസ്റ്റും കളയല്ലേ, ഇത് നമ്മൾ വെച്ചോണ്ടിരിക്കുകയല്ലല്ലോ. അപ്പം കണ്ടോ, ഇതിങ്ങനെ ഇട്ടിട്ട് പിന്നെയും അതിനെ താഴോട്ട് അങ്ങനെ ഇച്ചിരി തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം ഇത്രയും മതി. എട്ടിൻ്റെ ഒക്കെ ഓക്കെയാണ്. ഇവൻ അഞ്ചാണേലും എനിക്ക് തോന്നുന്നത് ഓക്കെയാണ്. അഞ്ചിൻ്റെ ഗ്യാല അഞ്ച് ഗ്യാലൻ്റെയും കിട്ടും കേട്ടോ. ഇവൻ അതാണേലും മതി നമുക്ക്, അഞ്ച് ഗ്യാലൻ്റെ ആണേലും ഓക്കെയാണ്. അപ്പം ഇത് ഇനഫാണ്. എട്ട് ഗ്യാലൻ്റെ അല്ല അഞ്ച് ഗ്യാലൻ്റെ. ഇനി നെക്സ്റ്റ് ടൈം അഞ്ച് ഗ്യാലൻ മേടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് എന്നാ പറയുന്നത്, പെർഫെക്റ്റായിട്ട് അത് നമുക്ക് നമ്മുടെ വേസ്റ്റ് കൊണ്ട് കളയാം. ഇത് ഏതാണ്ട് വൺ ഫിഫ്റ്റി ബാഗ്സ് ഉണ്ടായിരുന്നു. നെസ്റ്റോയിൽ നിന്ന് മേടിച്ചതാണ്. പന്ത്രണ്ട് ദിർഹംസ് ആയിരുന്നെന്ന് തോന്നുന്നു ആ എയ്റ്റ് ഗാലൻ്റെ. ഗാലൻ കൂടുന്നതനുസരിച്ച് വില കൂടും. അങ്ങനെ ഈ ഗാർബേജ് ബാഗ്സ് ഒക്കെ ഓഫേഴ്സൊക്കെ കാണുമ്പോൾ നമ്മൾ മേടിച്ച് വെച്ചാലും അത് ഒരു എന്താ പറയുന്നത്, ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമല്ലേ. അതിൻ്റെ ഇടയിൽ മീനൊന്ന് കരിഞ്ഞു പോയതാണ്. എന്താ പറയുന്നത്, സാമാൻ എന്നോട് ചോദിക്കുന്നത് ആ കൈ കൊണ്ട് കാണിച്ച എന്നാന്ന്. അത് എന്നാന്ന് എനിക്കറിയത്തില്ല, എന്തോ പോസിറ്റീവ് ഒരു സൈനാന്നറിയാം. എന്തോ ഹാപ്പി സംതിങ്. അത് ചുമ്മാ ഞാൻ കാണിച്ച മീൻ കരിഞ്ഞതിനൊരു സന്തോഷം കാണിച്ചത്. കാരണം ഇതിൻ്റെ ഇടയിൽ മീൻ അങ്ങ് കരിഞ്ഞു പോയി. ആ സാരമില്ല, ഞങ്ങൾ വിശപ്പിൻ്റെ വിളിയിൽ ഓടി വന്ന് മീൻ വെച്ചിട്ട് ഇത് ചെയ്യാന്നും കണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി സവോളയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇപ്പോൾ സവോളയ്ക്ക് നേരിയ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചേറെ മേടിച്ചു. പിന്നെ കോവയ്ക്ക, കോവയ്ക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാക്കാം, തോരനാക്കാം, ഫ്രൈ ആക്കാം, എന്ത് വേണേലും ആക്കാമല്ലോ. പിന്നെ ലാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ബ്രെഡഡ് ചിക്കൻ ബർഗറിൻ്റെ പാറ്റീസ് ആയിരുന്നേ. ഇത് ഈ ഫാം ഫ്രഷ് എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മൾ ആദ്യമായിട്ട് മേടിക്കുക. അല്ലാതെ ഇതിൻ്റെ വേറെ എന്തോ സാധനം മേടിച്ചിട്ടുണ്ട്, ചിക്കനോ എന്തോ മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് നല്ലതായിരുന്നു. ഇതിൻ്റെ പാറ്റി ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാനിത് ഓഡിയോ കൊടുക്കുമ്പം ഇത് നമ്മൾ ഉണ്ടാക്കി കേട്ടോ, ബർഗർ ഉണ്ടാക്കി. നല്ലൊരു പാറ്റി ആയിരുന്നേ. നല്ല ഒരു നഗറ്റ്സ് കണക്ക് തന്നെ ഇരിക്കുന്ന ബ്രെഡഡ് ആയിട്ടുള്ള പാറ്റി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു. ഇന്നത്തെ പർച്ചേസ് ഇത്രയേ ഉള്ളൂ. Thank you.